പത്തനംതിട്ട റാന്നിയിൽ KSEB കരാർ ജീവനക്കാരനും കൂട്ടാളിയും ചേർന്ന് 27 പോസ്റ്റുകളിലെ വൈദ്യുതി ലൈൻ മോഷ്ടിച്ചു. ജീവനക്കാരുടെ വേഷത്തിലെത്തിയായിരുന്നു മോഷണം. 4 ലക്ഷത്തോളം രൂപ വില വരുന്ന ലൈൻ കമ്പികളാണ് കടത്തിക്കൊണ്ടുപോയതെന്ന് KSEB അധികൃതർ അറിയിച്ചു.
KSEB കരാർ ജീവനക്കാരൻ മോതിരവയലിൽ സ്വദേശി വാസു, ഇയാളുടെ സുഹൃത്ത് കൊട്ടാരക്കര വാളകം രതീഷ് എന്നിവർ ചേർന്നാണ് മോഷണം നടത്തിയത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റാന്നി ഭാഗത്ത് പഴയ പോസ്റ്റുകളും ലൈനുകളും KSEB മാറ്റി സ്ഥാപിച്ചിരുന്നു. അന്ന് കരാറെടുത്തത് വാസുവും കൂട്ടരുമാണ്. പുതിയ ഇലക്ട്രിക് ലൈനുകൾ സ്ഥാപിച്ച സാഹചര്യത്തിൽ പഴയത് KSEB ഉപേക്ഷിക്കും എന്നായിരുന്നു പ്രതികൾ ധരിച്ചിരുന്നത്. തുടർന്നാണ് സുഹൃത്തായ രതീഷിനെയും കൂട്ടി മന്ദമാരുതി ഉൾപ്പെടെ പല ഭാഗങ്ങളിലും വയലുകളിലും റബ്ബർ തോട്ടങ്ങളിലുമുണ്ടായിരുന്ന ലൈനുകൾ ഒന്നാം പ്രതിയും ചേർന്ന് മുറിച്ചെടുക്കുന്നത്. KSEB ജീവനക്കാരുടെ വേഷത്തിലെത്തിയായിരുന്നു മോഷണം. അതിനാൽ ആരും സംശയിച്ചില്ല.
മന്ദമരുതി ചെല്ലക്കാട് ഏരിയയിലെ KSEBയുടെ പഴയകാല ലൈനുകൾ, അലൂമിനിയം ലൈനുകൾ ഇപ്പോൾ അത് പുതിയ റോഡുകളിൽ തന്നെ വലിച്ച സമയത്ത് അത് ഉപയോഗശൂന്യമായി. ആ സാധനം ടെൻഡർ കൊടുത്തിട്ടാണ് KSEB അത് പൊളിച്ചു മാറ്റേണ്ടത്. അങ്ങനെയുള്ളത് അവിടെ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്തിരുന്ന ബാസ് എന്ന ആൾക്ക് മനസ്സിലാവുകയും ആ ഏരിയയിൽ ഏകദേശം 3 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ലൈൻ കമ്പികൾ മോഷണം ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വാസുവിനോടൊപ്പം തന്നെ നേരത്തെ ജോലിയിലൊക്കെ സഹായിച്ചിരുന്ന രതീഷ് എന്നൊരാളൂടാണ് ഇതിനകത്ത് കൂട്ടുപ്രതിയായിട്ടുള്ളതാണ് അയാളുടെ കുറ്റസമ്മത മൊഴി പറയുന്നത്. ഈ സാധനങ്ങൾ ഇവരൊരു ഐത്തലയുള്ള ആക്രി കച്ചവടക്കാരന് നൽകിയിട്ടുണ്ട്. അയാളും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ അയാളെ പ്രതി ചേർത്തുകൊണ്ട് തുടർന്ന് അന്വേഷണം നടത്തുന്നതാണ്.
4 ലക്ഷത്തിലധികം വില വരുന്ന കമ്പികൾ ഐത്തല ഭാഗത്തുള്ള ആക്രിക്കടയിലാണ് വിറ്റത്. കടക്കാരനെയും പോലീസ് പ്രതിയാക്കും. തൊണ്ടിമുതൽ കണ്ടെത്താനുള്ള അന്വേഷണവും നടക്കും. Kairali News, Pathanamthitta.